ഈ സമ്മേളനത്തെപ്പറ്റി നടരാജഗുരു: ലോകസമാധാനത്തിനുള്ള മാർഗം ഏകാത്മകതാബോധം മാത്രമാണെന്നുള്ള സത്യം വെളിപ്പെടുത്താനായി ഞങ്ങൾ സംഘടിപ്പിക്കുന്ന സമ്മേളന പരമ്പരയിൽ അഞ്ചാമത്തേതാണിത്. ഇത് നടക്കുന്നതോ എന്നും സമാധാനം മാത്രം നിലനിൽക്കുന്നതും ഏതെങ്കിലുമൊരു പക്ഷക്കാരുടേതാണെന്നും ആർക്കും അവകാശപ്പെടാനാവാത്ത ഒരു നിഷ്പക്ഷ പ്രദേശമായ കേരളത്തിലെ ഒരു ഓണംകേറാമൂല എന്ന് പറയാവുന്ന തരത്തിലുള്ളതുമായ ഈ പ്രദേശത്ത് വച്ചും ലോകസമാധാനവും മനുഷ്യൻ്റെ നന്മയും എങ്ങനെ ഉറപ്പുവരുത്താം എന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന മത്സരങ്ങളുടെയും അവകാശവാദങ്ങളുടെയും വീരവാദങ്ങളുടെയും ലോകത്ത് നിന്ന് അമ്പേ അകന്നു നിന്നുകൊണ്ട് സമാധാനമായി കഴിയുന്ന നാടാണിത്. ഏഴ് മലകളോട് കൂടിയ ഈ പ്രദേശം ലോകത്തിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്ത നാടുകളിലൊന്നാണ്. അങ്ങനെയുള്ള ഈ ഭൂഭാഗം തന്നെയാണ് ഇത്തരത്തിലൊരു സമാധാന സമ്മേളനം നടത്തുന്നതിന് പറ്റിയ നിഷ്പക്ഷ വേദിയായി ഞങ്ങൾ കണ്ടെത്തിയത്. ശക്തി രാഷ്ട്രീയത്തിന് ഞങ്ങളെ ഒരു തരത്തിലും സ്വാധീനിക്കാനുള്ള അവസരം ഇവിടെയില്ല. ലോകകാര്യത്തിൽ തങ്ങളുടെ നിലപാടാണ് ശക്തമായി നിലനിൽക്കുന്നതെന്ന് വെച്ചുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിക്ക് തങ്ങളുടേതായ അവകാശവാദമുയർത്താൻ ഇവിടെ ഒരവസരവുമില്ലതാനും. തമ്മിൽ പിണങ്ങി നിൽക്കുന്ന ശക്തികളുടെ വാക്പോരുകളുടെയും അവകാശവാദങ്ങളുടേതുമായ അന്തരീക്ഷമില്ലാതെ ഇത്തരമൊരു പ്രദേശത്ത് വച്ച് മാത്രമേ ലോകസമാധാനത്തിൻ്റെ കാര്യത്തിൽ നേരിട്ടുള്ളതും അല്ലാത്തതുമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് സമാധാനമുള്ള മനസ്സോടുകൂടി ചർച്ച ചെയ്യാനാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ ആ പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങൾ കണ്ടെത്തി മനുഷ്യരാശിക്ക് മുഴുവൻ പ്രയോജനമുണ്ടാകത്തക്കവണ്ണം അതിന് പരിഹാരം കണ്ടെത്താനാവൂ. മനുഷ്യരാശിയുടെ മുഴുവൻ മനസാക്ഷിയുടെ ആഴത്തിൽ വർത്തിക്കുന്ന ഒരു തരം സംശയദൃഷ്ടി അഥവാ കറയുണ്ട്. ലോകസമാധാനവും മനുഷ്യ നന്മയും വിജയം കണ്ടെത്തുന്ന കാര്യത്തിൽ ഈ കറ അഥവാ സംശയദൃഷ്ടി എന്നും തടസ്സമായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ വേരുകൾ തന്നെ കണ്ടെത്തി മുറിച്ചു കളയുന്നതിന് വേണ്ടത് ഒരു പ്രത്യേകതരം മാനസിക ഭാവമാണ്. അങ്ങനെ ഒരു മാനസിക ഭാവം ഉണ്ടാക്കിയെടുക്കുന്നതിന് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് മാതിരിയുള്ള പഠനത്തിൻ്റേതായ അന്തരീക്ഷം സഹായകമാകും. മനുഷ്യജീവിതമാകുന്ന ശരീരത്തിൽ ആമൂലാഗ്രം ബാധിച്ചിരിക്കുന്ന ഈ രോഗത്തിനുള്ള ചികിത്സ വേദന തൽക്കാലം ശമിക്കാനുള്ള മരുന്ന് കണ്ടെത്തുകയല്ലല്ലോ. ഈ ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഈ ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഈ വിഷയം സംബന്ധിച്ച് നാല് സമ്മേളന പരമ്പരകൾ നടത്തുവാനിടയായത്.
ഈ പ്രദേശത്തെ കടൽത്തീരത്തുള്ള ഈ മഞ്ഞ മണൽപ്പരപ്പ് തൊട്ടടുത്ത് ആയിരമടിയോളം പൊക്കത്തിൽ എഴുന്നു നിൽക്കുന്ന കുന്നിൻ നിരകളുമായി സൗന്ദര്യകാര്യത്തിൽ മത്സരിച്ചുകൊണ്ട് കിടക്കുന്നു. ഇങ്ങനെ ഒരേ സമയം പൊങ്ങിയും പരന്നും കിടക്കുന്ന ഈ പ്രകൃതി ദൃശ്യം പ്രശ്നത്തെ ഒരേ സമയം ഉപരിതലവും അനുപ്രസ്ഥവുമായ നിലപാടുകളിൽ നിന്നുകൊണ്ട് വീക്ഷിക്കുവാനുള്ള തുറന്ന മനോഭാവം നമുക്കുണ്ടാക്കിത്തരും. ഈ സമ്മേളനം അഞ്ചേമ അഞ്ചാമത്തേതാണെന്നുണ്ടെങ്കിലും ഇതിനു മുമ്പ് വെറും പ്രാദേശിക തലത്തിലുള്ള മറ്റൊരെണ്ണം നടക്കുകയുണ്ടായി. അതിനെ ഒരു സമ്മേളനമെന്ന് സാധാരണഗതിയിൽ വിളിക്കാനാവുകയില്ലെങ്കിലും അതിൻ്റെയും ഉദ്ദേശ്യം മറ്റൊന്നായിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ശരിയായ സമ്മേളനം എന്ന നിലയിൽ നടക്കുന്ന ഈ അഞ്ചാമത്തേത് മനുഷ്യന് എന്നും പ്രിയപ്പെട്ടതായി ശേഷിക്കുന്ന ഒരു പ്രശ്ന പരിഹാരത്തിലേക്കുള്ള ക്രമാനുഗതമായ വികാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ജീവൻ വെച്ചുവെന്നത് വലിയ പ്രതീക്ഷ പ്രതീക്ഷയ്ക്കൊന്നും വകയില്ലാത്ത തരത്തിലാണെന്നുണ്ടെങ്കിലും അതിനുണ്ടായ ആശയാവിഷ്കാരപരമായ വളർച്ച നോക്കുമ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷ അസ്ഥാനത്തല്ല എന്ന് തോന്നുന്നു. ഈ സമ്മേളനം നടത്തണമെന്നുള്ള ആശയത്തിൻ്റെ ആദ്യത്തെ വിത്ത് പാകിയത് ഇതേ കേരളക്കരയുടെ തെക്കേയറ്റത്ത് ഒരു നൂറ്റാണ്ടുകാലം മുമ്പ് ജീവിച്ചിരുന്ന ഒരു ഋഷിയാണ് എന്നതുകൂടി ഇവിടെ ഓർക്കാതെ വിട്ടുപോയാൽ അത് വലിയൊരപരാധമാകും. അദ്ദേഹം വെറുമൊരു സാധാരണക്കാരനായി ജനിച്ച് ജീവിച്ച ആളായിരുന്നു. എന്നാൽ അദ്ദേഹം മോഹൻജദാരോ, ഹാരപ്പ എന്നിങ്ങനെയുള്ള അതിപുരാതനമായ സംസ്കാരങ്ങളുടെ കാലം മുതൽ ഭാരതത്തിൽ പരമ്പരയായി ജീവിച്ചു പോന്നിട്ടുള്ള ജ്ഞാനികളുടെ പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു എന്നതിന് ഒരു സംശയവുമില്ല. എല്ലാവരും തള്ളിക്കളഞ്ഞിരുന്ന ഈ കേരളക്കരയുടെ അങ്ങോളമിങ്ങോളം അദ്ദേഹം സഞ്ചരിച്ചു. ഈ നാടാകട്ടെ ഐകമത്യമില്ലായ്മയ്ക്കും അഭിപ്രായ ഐക്യമില്ലായ്മയ്ക്കും കുപ്രസിദ്ധി ആർജിച്ചതുമാണ്. അതിന് ചരിത്രപരമോ ഭൂമിശാസ്ത്രപരമോ ഒക്കെയായ കാരണങ്ങളുണ്ടാവാം. അതേസമയം കാലവർഷം കനിഞ്ഞനുഗ്രഹിക്കുന്ന ഈ നാട്ടിൽ അറേബ്യൻ സമുദ്രത്തിൻ്റെ മറുകരയിൽ നിന്ന് കാലാകാലമായി ആളുകൾ ഇവിടെ കുടിയേറിപ്പാർക്കാനും ഇടയായി. ആ ഋഷി മറ്റാരുമല്ല, നാരായണഗുരു തന്നെ. അദ്ദേഹം ഈ നാടിനെ വളരെയധികം സ്നേഹിച്ചു. അതേസമയം മനുഷ്യരാശിയെ ഒന്നാകെയും സ്നേഹിച്ചു.
മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റേതും ഒപ്പം പരമമായ സത്യത്തിനോടുള്ള പ്രേമത്തിൻ്റേതുമായ സന്ദേശം മനുഷ്യർക്ക് നൽകിയതോടൊപ്പം അദ്ദേഹം ആ സ്നേഹത്തിൻ്റെ ഉത്തമോദാഹരണമായി ജീവിക്കുകയും ചെയ്തു. ഇവിടെയും എവിടെയുമുള്ള എല്ലാ മനുഷ്യരുടെയും നന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആ പരമമായ സത്യം പുലരേണ്ടതിൻ്റെ ആവശ്യകത എത്രമാത്രമുണ്ടെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. എല്ലാ തരത്തിലുമുള്ള സോപാധിക താൽപ്പര്യങ്ങളുടേതായ അതിർവരമ്പുകൾ മനുഷ്യന് എത്രത്തോളം ദോഷം ചെയ്യുമെന്നും അദ്ദേഹം പഠിപ്പിച്ചു. ഇവിടെയും എവിടെയുമുള്ള മനുഷ്യരാശിയുടെ നന്മ നിലനിൽക്കുന്നതിന് വേണ്ടി ഈ സത്യം പുലരേണ്ടത് എത്ര ആവശ്യമാണെന്ന് അദ്ദേഹം കണ്ടറിഞ്ഞു. എല്ലാ തരത്തിലുമുള്ള സങ്കുചിതവും സോപാധികവുമായ മനോഭാവം എത്ര ദോഷം ചെയ്യുമെന്നും കണ്ടു. ഒരു നൂറ്റാണ്ട് കാലത്തിലധികമായി നീണ്ടു നിൽക്കുകയാണ് അദ്ദേഹം ചെലുത്തിയ ഈ സ്വാധീനം. മനുഷ്യനന്മയുടെ കാര്യത്തിൽ അദ്ദേഹത്തിനുള്ള സത്യസന്ധതയെ ആർക്കും ഇതുവരെ ചോദ്യം ചെയ്യാനായിട്ടുമില്ല. പരമ്പരാഗതമായ കീഴ്വഴക്കങ്ങൾ വെച്ച് നോക്കിയാൽ അദ്ദേഹം ഒരു യാഥാസ്ഥിതിക ഹിന്ദുവായിരുന്നില്ല. എന്നാൽ ഒരു ഹിന്ദുവായി തന്നെ കണക്കാക്കുന്നതിൽ വിരോധം കാണിച്ചിട്ടുമില്ല. അതേസമയം മതപരമായ യാഥാസ്ഥിതികതയുടെ അതിർവരമ്പുകളെയെല്ലാം അതിലംഘിച്ചുകൊണ്ട് ഗുരു പറഞ്ഞു, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒന്നിനെയും അന്യം അന്യമായി കാണാത്ത തരത്തിലുള്ള തുറസ്സും സകലതിനെയും ഉൾക്കൊള്ളുന്നതുമായ ഇതേമാതിരി സമീപനം തന്നെയാണ് മനുഷ്യന് താൽപ്പര്യമുള്ള എല്ലാ മണ്ഡലങ്ങളിലും പ്രശ്നങ്ങളിലും ഗുരു സ്വീകരിച്ചു പോന്നതും. ചിലപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ മനുഷ്യ നന്മയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് നേരിട്ടല്ലാത്ത തരത്തിലാണെന്ന് പോലും വരാം. മതങ്ങളുടെ പേരിലായാലും കൊള്ളാം, ദേശാഭിമാനത്തിൻ്റെ പേരിലായാലും കൊള്ളാം, സാമൂഹികതയുടെ പേരിലായാലും കൊള്ളാം, പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിലായാലും കൊള്ളാം, എന്തിനേറെ സ്ത്രീ പുരുഷ ഭേദത്തിൻ്റെ പേരിലായാൽ പോലും മനുഷ്യരെ സാപേക്ഷമായി വേർതിരിച്ച് നിർത്തുന്ന അതിർവരമ്പുകളെല്ലാം ഞങ്ങളിവിടെ ഏകാത്മകതാബോധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന അറിവ് കൊണ്ട് ഇല്ലാതാക്കുകയോ പരിഹരിക്കുകയോ ചെയ്യാൻ സാധിക്കുമെന്ന് ഗുരുമി ഗുരുവിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഏകാത്മകതാബോധം എന്നതുകൊണ്ട് ഞങ്ങളിവിടെ അർത്ഥമാക്കുന്നത് മനുഷ്യനെ മോചിതനാക്കി തീർക്കുന്ന പരമമായ സത്യമെന്നല്ലാതെ മറ്റൊന്നുമല്ലതാനും.
ഇപ്പറഞ്ഞ പരമമായ സത്യം നമ്മൾ സാധാരണ ദൈനംദിന ജീവിതത്തിൽ ചട്ടിയും കലവും മറ്റും വെവ്വേറെ കണ്ടറിയുന്നത് പോലെ മനസ്സിലാക്കാവുന്ന ഒന്നല്ല. സത്യമറിയാനുള്ള ത്വര മനുഷ്യനിലുള്ളത് അന്നവസ്ത്രാദി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതിനേക്കാൾ ഉന്നതതലത്തിൽപ്പെട്ടതാണ്. അത് നൽകുന്ന സംതൃപ്തി ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുമ്പോഴുള്ളതിനേക്കാൾ ഉന്നതമായ തലങ്ങളിലേക്ക് ഉയർന്നുയർന്നു പോകും. ഉദാരതയുടെ തുടക്കം സ്വന്തം വീട്ടിലാണ് എന്നൊരു ചൊല്ലുണ്ടല്ലോ. സ്വന്തം മക്കൾക്ക് വേണ്ട ആഹാരവും വിദ്യാഭ്യാസവും അവശ്യം ലഭിച്ചിരിക്കണം എന്നർത്ഥം. ഇരുമുഖങ്ങളെ ഒരേ സമയം കണക്കിലെടുക്കുന്നതും വ്യക്തിയുടെ അഹംബോധത്തിന് വലിയ സ്ഥാനമൊന്നുമില്ലാത്തതുമായ മറ്റു ചില ചൊല്ലുകളുമുണ്ട്. അതിലൊന്നാണ് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നത്. വാസ്തവത്തിൽ ഈ രണ്ട് തരം സമീപനങ്ങൾ തമ്മിൽ പൊരുത്തക്കേടൊന്നുമില്ല. എല്ലാവരുടെയും നന്മ, പൊതുനന്മ എന്നീ രണ്ട് വശങ്ങളെ ചേർത്ത് വെച്ച് കാണുകയേ വേണ്ടൂ. എല്ലാവരുടെയും നന്മ എന്ന് പറയുമ്പോൾ കണക്കിലെടുക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും താൽപ്പര്യത്തെയാണ്. പൊതുനന്മ എന്ന് പറയുമ്പോഴാകട്ടെ വ്യക്തി താൽപ്പര്യങ്ങളെ കണക്കിലെടുക്കാതെ സമൂഹത്തിന് പൊതുവായി കൈവരുന്ന നന്മയെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞ രണ്ടും മനുഷ്യന് കൈവരിക്കാവുന്ന നന്മയുടെ ഇരുമുഖങ്ങൾ മാത്രവും. ഇത്തരത്തിൽ കാണുമ്പോൾ മനുഷ്യ നന്മ എന്ന ഒരൊറ്റ സന്ദർഭത്തിൽപ്പെടുന്നത് എന്ന തരത്തിൽ ഇവ തമ്മിൽ പൊരുത്തക്കേടില്ലാതായിത്തീരും. ഈ സമീപന രീതിയെയാണ് ഞങ്ങൾ യോഗബുദ്ധി എന്ന് വിളിക്കുന്നത്. ഈ നിലപാടിനെ തന്നെയാണ് ഈ സമ്മേളനത്തിൻ്റെ സന്ദർഭത്തിൽ ഇതിൻ്റെ സംഘാടകർ ഏകാത്മകതാബോധമെന്ന് വിളിക്കുന്നത്.